അയ്യപ്പേട്ട, തഹാവൂർ ഹുസൈൻ റാണ കേരള ഇന്ത്യയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ചോദ്യം ചെയ്യൽ നടക്കുന്നു. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്. അതായത് അദ്ദേഹം ഈ റാണ വന്നിട്ട് കേരളത്തിൽ കൂടി വന്നു എന്നുള്ള വിവരങ്ങൾ പറയുകയാണ്. അത് പറഞ്ഞത് മുൻ ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റയാണ്. അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആദ്യം ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്.
അഭിമുഖത്തിലാണ്
പക്ഷേ കൂടുതലൊന്നും അദ്ദേഹം പറഞ്ഞില്ല. കാരണം ആ ഒരു സമയത്ത് അത് പറയാനുള്ള, അങ്ങനെ പറയരുത് എന്നുള്ള ചട്ടമുള്ളത് കൊണ്ടാണോ എന്തോ അദ്ദേഹം പറഞ്ഞില്ല. എന്തായാലും പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം വിരമിക്കുന്നതിന് മുൻപ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടിട്ട് പോയി. അതായത് അത് പറഞ്ഞത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഐ എസിൻ്റെ സ്ലീപ്പർ സെൽസ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടിട്ട് തന്നെയാണ് ലോക്നാഥ് ബെഹ്റ പോയത്.
ലോക്നാഥ് ബെഹ്റ പോയത്
അതിനുശേഷമാണ് ബാക്കി നീക്കങ്ങളെല്ലാം വരുന്നത്. ഇപ്പോൾ ട്രംപ് വന്നതോടുകൂടിയാണ് അനുകൂല തീരുമാനമുണ്ടാകുന്നതൊക്കെ. അപ്പോൾ എന്നെ ഇന്ത്യയിലേക്ക് കൊടുക്കരുത്, എന്നെ കൈമാറ്റം ചെയ്യരുത് എന്നൊക്കെ നിരവധി തവണ ഹർജി കൊടുത്തു. പക്ഷേ അത് നടന്നില്ല. പക്ഷേ റാണയെ കൈമാറിയെങ്കിലും ഹെഡ്ലിയെ കൈമാറില്ല. ഈ ഹെഡ്ലി എന്നൊക്കെ പറയുമ്പോഴും മറ്റൊരു കാര്യമുണ്ട്. ഹെഡ്ലി എന്ന് പറയുമ്പോഴും എല്ലാവരും വിചാരിക്കും ഓ ഇയാള് ബ്രിട്ടീഷ് പൗരനോ മറ്റോ ആണ്. അങ്ങനെയല്ല, ദാവൂദ് ഗിലാനി എന്നാണ് പേര്.
എന്നാണ്. അതെ,
അപ്പോൾ അതായത് പെട്ടെന്നൊക്കെ പേര് കേൾക്കുമ്പോഴേ ആ ഞാനിങ്ങനെയല്ല എന്നൊന്ന് കരുതിക്കോട്ടെ എന്നുള്ള അത് വളരെ ബുദ്ധിപരമായിട്ടാണ് ഇവരുടെയൊക്കെ ഓരോ കാര്യങ്ങളും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും നടന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പുതിയ ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. ഈ പറയുന്ന റാണയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലേക്ക് എത്തിക്കാൻ പോകുന്നു. നമ്മുടെ ഒരു മന്ത്രിയുമായി ബന്ധപ്പെട്ട് കേര അതെ വിദേശകാര്യ മന്ത്രിയുമാണ് ആ അങ്ങനെയുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്.
വിദേശകാര്യമന്ത്രി, യു പി എ സർക്കാരിലെ വിദേശകാര്യമന്ത്രി.
എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ?
അതായത് അന്ന് ഈ മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് യു പി എക്ക് അത് അറിവുണ്ടായിരുന്നു എന്നാണ് വെളിയിൽ വരുന്ന പുതിയ വിവരങ്ങൾ.
ഉം. ഉം. ഉം.
ഇങ്ങനെ മുംബൈ ആക്രമണം നടക്കാൻ പോകുന്നു എന്ന് ഒരു അറിവ് യു പി എ സർക്കാരിന് കിട്ടിയിരുന്നു. അന്ന് കോൺഗ്രസ്സാണ് യു പി എ സർക്കാരിൽ തലപ്പത്തുള്ളത്, കോൺഗ്രസ്സാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ വിദേശകാര്യമന്ത്രി എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് മന്ത്രിയാണ് അന്നത്തെ.
ഉം.
അതായത് ഈ പറയുന്ന ഈ ഡേവിഡ് the David മാൻ ആ ഡേവിഡ് മാൻ ഹെഡ്ലി അല്ലേ, ആ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെ വന്ന് മുംബൈയിലെ ഒരു emigration service, first world emigration service എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം, ഇത്തരത്തിൽ ഒരു ഭീകരവാദ ബന്ധമുള്ള ഒരാൾ ഇവിടെ മുംബൈയിൽ വന്ന് താജ് ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കുന്നു.
കോ ഉം. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി. ഉം. ഉം.
അദ്ദേഹം ഇത്തരത്തിലൊരു ഒരു സ്ഥാപനം, ഒരു എമിഗ്രേഷൻ സർവീസ് സ്ഥാപനം തുടങ്ങുന്നു. ഇതൊക്കെ ഇന്ത്യയിൽ പിന്നെ ഏതെല്ലാം പിന്നെ വിഭ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുണ്ട്, അവർക്കിത് കണ്ടുപിടിക്കാൻ പറ്റില്ലേ? ഇതൊരു ഒരു പൊതുവിൽ അത് ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ യു പി എ സർക്കാരിൻ്റെ കാലത്ത് അന്ന് ഒരു കേരളത്തിലെ ഒരു മുസ്ലിം ലീഗ് മന്ത്രിയാണ് ഉണ്ടായിരുന്നത്, വിദേശകാര്യ വകുപ്പ് നോക്കിയിരുന്നത്.
ഉം.
അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ആ ആ
മറ്റൊരു കാര്യം കൂടി അതിനോട് ചേർത്ത് പറയേണ്ടത്, ആ മന്ത്രി ആ മന്ത്രി Minister of State for Railways and Human Resource ഡെവലപ്മെന്റിന്റെ മൺ ആ ഒരു ഭാഗം കൂടി കൈയാളിയിരുന്ന, അതായത് ആ ഒരു സെഷൻ കൂടി നോക്കിയിരുന്ന ഒരു മന്ത്രിയാണ് എന്നുള്ളത്.
അതെ അതെ അതെ
റെയിൽവേസ് എന്ന് പറയുമ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. കാരണം റെയിൽവേസിന്റെ അധികാരപരിധി കൂടി വന്നിരുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ വരുമായിരിക്കും എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഇവിടെ വന്നിട്ട് അദ്ദേഹം എന്നൊന്നും പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ ഇല്ല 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 ഭീകരവാദി.
കാരണം ഒരു ഭീകരവാദിയാണല്ലോ. അപ്പോൾ അത് താജ് അതെ, അവിടെ അതായത് പുറത്ത് ഇയാൾക്ക് ഉണ്ടായിരുന്ന ഒരു സ്ഥാപനത്തിന്റെ ഒരു വിങ് ഇവിടെ നടത്തുകയാണ്.
താജ് ഹോട്ടലിൽ, മുംബൈ താജ് ഹോട്ടലിലാണ് വന്ന് താമസിച്ചത്. അതെ
ഇവിടെ നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് ചില ഇവിടെ വന്ന് നിന്ന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളെ, ഇവരുടെ ഈ ഭീകരവാദികളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താനും നമ്മുടെ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ രീതി എന്നൊക്കെ പറയാ, ജോഗ്രഫിക്കൽ, അതെ, അതിൻ്റെ ഡാറ്റാസ് എടുക്കാനും കൈമാറുവാണ് കൈമാറുകയുമാണ് ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യം.
അതെ രീതി എൻ്റെ ഈ ജിയോഗ്രഫിക്കൽ അതെ എല്ലാ ഇത് എടുക്കാനും അതെ അതിനുവേണ്ടിയാണ് ഇദ്ദേഹം വരുന്നത്. അതെ
അപ്പോൾ ഈ പറയുന്ന ഒരു ഫോറിനർ വന്ന് നമ്മുടെ നാട്ടിൽ ഇമിഗ്രേഷൻ സർവീസ് തുടങ്ങുകയാണ്.
അതെ
അപ്പോൾ ഇതിൻ്റെ ഡാറ്റാസ്, എസ്പെഷ്യലി ഫോറിനർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡാറ്റാസും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും ഇയാളെ പറ്റിയുള്ള വിവരങ്ങളും ഒക്കെ ശേഖരിക്കേണ്ടതല്ലേ അന്നത്തെ യു പി എ സർക്കാർ?
അല്ല, ഇമിഗ്രേഷൻ അതായത് ഈ പറയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലി പിന്നെ മുംബൈയിൽ വന്ന് താജ് ഹോട്ടലിലെ ഫസ്റ്റ് വേൾഡ് എമിഗ്രേഷൻ സർവീസ് എന്ന ഒരു ഓഫീസ് അദ്ദേഹം ഓഫീസ് തുറക്കുന്നു.
കോൾമാൻ ഹെഡ്ലി. ഉം.
ഈ ഓഫീസ് തുറക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന കനേഡിയൻ പൗരൻ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ നമ്മുടെ മറ്റ് അന്വ അന്വേഷണ ഉദ്യോഗസ്ഥരെ അദ്ദേഹം എവിടുത്തുകാരനാണ്, ഇങ്ങനൊരു ഓഫീസ് തുറക്കുന്നതിൻ്റെ ഔചിത്യം കാര്യങ്ങൾ ഒക്കെ തിരക്കേണ്ടതല്ലേ? തിരക്കിയിട്ടില്ല. അന്ന് യു പി എ സർക്കാരാണ് ഭരിക്കുന്നത്. അന്ന് ഈ പറയുന്ന കേരളത്തിൽ നിന്നുള്ള, അതായത് വിദേശകാര്യ സഹമന്ത്രി എങ്ങുണ്ടായിരുന്നു, വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു.
ഉം.
അപ്പോൾ ഇതിൽ ഈ ഇത് ഈ പറയുന്ന വിദേശകാര്യമന്ത്രി ലീഗ് മന്ത്രിയാണ്. ഇങ്ങനെ പറയുമ്പോൾ ഇന്ത്യൻ യു പി എ സർക്കാരിന് ഈ മുംബൈ ആക്രമണവുമായി മുംബൈയിൽ ഇങ്ങനൊരു ആക്രമണം നടക്കും എന്ന് മുൻകൂട്ടി വിവരം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇരുപത്താറ് പതിനൊന്ന് ഈ മുംബൈ ആക്രമണം നടന്ന ശേഷം ആർ എസ് എസ് ആണ് ഈ ആക്രമണം പിന്നെ എന്താ പറയുക ആക്രമണത്തിന് കാരണമെന്ന ഒരു രീതിയിൽ അന്നത്തെ വിദേശകാര്യമന്ത്രി ഒക്കെ കൂടെ ചേർന്ന് കൊണ്ടൊരു ബുക്ക് ഇരുപത്താറ് പതിനൊന്ന് എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു ചിത്രമൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അത് ആർ എസ് എസിൻ്റെ ഇതാണ്, പിന്നെ ആർ എസ് എസ് ആണ് കളിക്കുന്നത് എന്നാക്കി തീർക്കാനൊരു ശ്രമമൊക്കെ അന്ന് കോൺഗ്രസ്സിലെ ഒരു മന്ത്രിയാണ് ഈ പരിപാടി ഇട്ടത്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഏതായാലും ഈ പറയുന്ന രീതിയിൽ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച പോലെ ഈ പറയുന്ന മുംബൈയിൽ എവിടെയൊക്കെയാണ് ഇവർ ബോംബ് വെച്ചത്, അവിടെ അവിടെ നിന്ന് ഇപ്പം ഇവിടെ നിന്ന് താജ് ഹോട്ടല്, പിന്നെ നരിമാൻ ഹൗസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ എല്ലാം ജിയോഗ്രഫിക്കൽ സാധനം കൊണ്ടുപോയി പാകിസ്ഥാനിലെ ഇവർ ട്രെയിനിങ് നടത്തിയിട്ടാണ് ഈ ബോംബ് ഇവിടെ ഇവിടെ ഈ പറയുന്ന ഭീകരാക്രമണം നടത്തിയത്. പക്ഷേ ഇന്ത്യൻ്റെ ഇന്ത്യൻ പട്ടാളത്തിലെ ഒരു തുക്കാറാം ഈ പറയുന്ന അജ്മൽ കസബിനെ പിടിക്കുന്നതോടുകൂടിയാണ് അജ്മൽ കസബാണ് ഈ റാണയുടെ പേര് വെളിപ്പെടുത്തുന്നത്. റാണയുടെ പേര് അജ്മൽ കസബാണ് പറയുന്നത്. മുംബൈ ആക്രമണത്തിൻ്റെ സൂത്രധാരൻ ആ പോലീസുകാരനാണ്.
അതായത് തുക്കാറാം എന്ന് പറയുന്നത് പോലീസുകാരനാണ്, സിവിൽ പോലീസ് ഓഫീസർ.
അയാൾ ജീവൻ പോവുകയാണ്, അയാൾ ജീവൻ ചെയ്തു.
അയാളുടെ ജീവൻ വെടിയുകയും ചെയ്തു, അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു.
ആ പോലീസുകാരനാണ് അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചത്. ജീവനോടെ പിടിച്ചപ്പോഴാണ് ഈ രഹസ്യങ്ങളൊക്കെ പുറത്തു വരുന്നത്.
അതെ അതെ.
അപ്പോൾ കോൺഗ്രസ് ഈ പറയുന്ന രീതിയിൽ ആർ എസ് എസിൻ്റെ തലയിലേക്ക് കൊണ്ടുവയ്ക്കാനായിട്ട് ഈ പുസ്തകം അന്ന് ആ പുസ്തകം ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട്
ആ പുസ്തകത്തിൻ്റേത് മാത്രമല്ല ചേട്ടാ, അതിൽ സംഭവിച്ച മറ്റൊരു കാര്യം, ഈ കസബിന്റെ കയ്യിൽ രാഖി പോലെ ആർ എസ് എസിന് ഒരു ചരടുണ്ടായിരുന്നു.
ആ അതെ അതെ ഒരു ചുവന്ന ചുവന്ന ചരടൊക്കെ കെട്ടിയിരുന്നു.
ഈ ചരട് കെട്ടിയത് പോലും വളരെ കൃത്യമായിട്ടാണ്. കാരണം അങ്ങനെ ചരട് കെട്ടുന്നത് ആർ എസ് എസ്സുകാരാണ്.
അതെ അതെ അതെ
R S S B J P B J P അനുഭാവികളാണ് അങ്ങനെ കെട്ടുക, രാഖി കെട്ടുന്നത് പോലെ കെട്ടുന്നത്.
R S എസ്സുകാർ രാഖി കെട്ടുന്നത് പോലെ അതുപോലെ കെട്ടി. അതെ അതെ
അപ്പോൾ ആ അത് പിടികൂടുമ്പോഴും കസബിന്റെ കയ്യിലുണ്ടായിരുന്നു.
അതെ
അത് മൂലം വരുത്തി തീർക്കാൻ ശ്രമിച്ചത് ഇതിന് പിന്നിൽ ഈ കളിക്കുന്നതിന് പിന്നിൽ ഈ പറയുന്ന ആർ എസ് എസ് ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ ബോധപൂർവമായ ശ്രമമായിരുന്നു ബോധപൂർവമായ ശ്രമമായിരുന്നു. പിന്നെ ഇതിൽ ഈ പറയുന്ന പോലെ ഈ തഹാവൂർ റാണ ലഷ്കർ തീവ്രവാദിയായിട്ടുള്ള ഹിലാനിയോട് ഈ പറയുന്ന പദ്ധതി ആവിഷ്കരിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന് കൂടെ പഠിച്ചതെന്നാണ് പറയുന്നത്. ഈ ബാല്യകാല സുഹൃത്ത് ഈ ഹിലാനിയുടെ
അതെ, ബാല്യകാല സുഹൃത്താണ്. ഇവർ തമ്മിലെ രണ്ട് പ്രോജക്റ്റാണ് ഉണ്ടാക്കിയത്.
അതെ അതെ അതെ
കറാച്ചി പ്രോജക്റ്റ്. ഈ കറാച്ചി പ്രോജക്റ്റിലാണ് ബോംബെ ബോംബെ ഭീകരാക്രമണവും പിന്നെ പൂനെയിലെ ജർമ്മൻ ബേക്കറി ആക്രമണവും ഒക്കെ നടത്തിയിട്ടുള്ളത്.
അതെ അതെ
മറ്റൊന്ന് നടക്കാതെ പോയതാണ് മിക്കി മൗസ് പ്രോജക്റ്റ് എന്നാണ്. അത് ഡാനിഷ് പത്രമായിട്ടുള്ള ജെയിലാൻസ് പോസ്റ്റൺ എന്ന് പറയുന്ന ഒരു പത്രം, അത് പ്രവാചകന്റെ പടം ചിത്രീകരിച്ചു എന്ന് പറഞ്ഞിട്ട് നടത്താൻ ഉദ്ദേശിച്ചതായിരുന്നു.
അതെ ഓ
അതുപോലെ തന്നെ മറ്റൊരു പത്രത്തിന് നേരെയും കൂടി ഇവർ ആക്രമണം നടത്താൻ, ഈ പ്രവാചകന്റെ ചിത്രം പ്രസിദ്ധീകരിച്ചതോ വിവരം കൊടുത്തതോ ആയിട്ടുള്ള ഒരു പ്രസിദ്ധീകരണത്തിന് നേരെ കൂടി ഒരു ആക്രമണത്തിന് മുതിർന്നിരുന്നു. പക്ഷെ അത് നടന്നില്ല.
അതെ അതെ
ഈ ബോംബെ ഭീകരാക്രമണമാണ് നടന്നിട്ടുള്ളത്. ഇത് ഈ തഹാവൂർ റാണ തഹാവൂർ റാണ ഈ ഹെഡ്ലിക്ക് വേണ്ടിയിട്ട്, അതായത് ഈ ഗിലാനിക്ക് വേണ്ടിയിട്ട് ഇവിടെ വിളനിലം ഒരുക്കുകയാണ്.
അതെ ഈ ഹിലാനി ഹിലാനിക്ക് വേണ്ടി. അതെ
അതായത് ഇതിൻ്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് നം ചേട്ടൻ അറിയാമല്ലോ, കാശ്മീരിലേക്ക് കാശ്മീരിൽ നിന്ന് കേരളത്തിൽ കാശ്മീരിലേക്ക് കേരളത്തിൽ നിന്ന് റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുണ്ട്.
അതെ അവിടെ ഒരു
അതായത് ഈ റാണ ഇവിടെ വന്നത് പോലും, കേരളത്തിൽ വന്നത് പോലും റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടാണ്.
കേരളത്തിൽ നിന്ന് റിക്രൂട്ട്മെന്റ് അത് വന്നത് രണ്ട രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറ് പതിനേഴ് തീയതിയിൽ റാണ കൊച്ചിയിൽ വരുന്നു, ഇന്റർവ്യൂ നടക്കുന്നു. ഈ ഇന്റർവ്യൂവിൽ ഇപ്പോൾ പ്രജിത പറഞ്ഞതുപോലെ ഈ ഭീകര ആക്രമണ സംഘടനയിലേക്ക് ആളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ റാണ വന്നത് എന്നാണ് പറഞ്ഞോളൂ.
അതെ അതെ അതെ. ഇതിനു മുൻപ് നടന്നിട്ടുള്ള ചില റിക്രൂട്ട്മെന്റുകളൊക്കെ നമുക്കറിയാം. തടി അതിൽ ചിലർ മരിച്ചിട്ടുണ്ട്. ആ ഏറ്റുമുട്ടൽ കാശ്മീരിലുണ്ടായ സമയത്ത് ചിലർ മരിച്ചു, ചിലരെ പിടിച്ചു, ചിലർ ജയിലിലാണ്.
അതെ
ആ അതിൽ ചിലരുടെ പേരാണ് തടിയന്റെ വിട നസീർ.
നസീർ നസീർ
ഈ തടിയന്റെ വിട നസീറിന്റെ ശരിയായ പേര് ഉമർ ഹാജി എന്നാണ്.
ഉം.
പിന്നെ സർബാസ് നവാസ്, സത്താർ ബായി, കെ പി സാബിർ എന്ന അയൂബ്.
ഉം. ഉം.
ഈ കെ പി സാബിർ എന്ന് പറയുന്ന ഈ അയൂബിനെ ഈ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ എൻ ഐ എയുടെ പിടിയിലാണ്. എൻ ഐ എ ചോദ്യം ചെയ്യുകയാണ് ഡൽഹിയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇനി നടത്താൻ പോകുന്നത് റാണയെയും അയൂബിനെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലൊക്കെ നടക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഒരു വിവരം.
ഉണ്ടാവും. അതെ
മറ്റ് മറ്റൊരു സുപ്രധാനപ്പെട്ട വിവരം പറയുന്നത്, tahwwur റാണ വന്ന സമയത്ത്, ഇന്ത്യയിലെത്തിയ സമയത്ത് നവംബർ പതിനാറിനാണ് എത്തുന്നത്.
ആ
അപ്പോൾ അതായത് ഭീകരാക്രമണം നടക്കുന്നത് നവംബർ ഇരുപത്തി ആറിനാണ്.
അതെ അതെ അതെ
അതിനു മുൻപ് ചില സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അതിലൊന്ന് ആ ആഗ്ര, ഹാപ്പൂർ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി കൊച്ചിയിലെത്തി.
ഇരുപത്താറ് പതിനൊന്ന് അല്ലേ? ഇരുപത്താറ് പതിനൊന്ന്. കൊച്ചിയിൽ ഫോർട്ട് കൊച്ചിയിലും അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ അദ്ദേഹം ആ ഫോർട്ട് കൊച്ചിയിൽ ഈ റാണ പോയിട്ടുണ്ട്.
ഫോർട്ട് കൊച്ചി ഫോർട്ട് കൊച്ചിയിലും പോയിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ പറയുന്ന റാണ ഇവിടെ എത്തുമ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലും ഇല്ലാത്ത ഒരു ആൾ, ഒരു വ്യക്തി കൊച്ചിയിൽ താജിൽ, കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലെ താജ് ഹോട്ടലിലാണ് റാണ താമസിച്ചത്.
ഉം.
അപ്പോൾ ആ താജിൽ വന്നിട്ടുണ്ട്. അതൊരു സ്ത്രീയായിരുന്നു.
അതെ അതെ അദ്ദേഹത്തിന്റെ അയാളുടെ ഭാര്യ അല്ലാതെ ഈ റാണയുടെ വന്നിട്ടില്ല.
ഭാര്യ ഭാര്യയെ വന്നിട്ടില്ല, ഭാര്യ വന്നിട്ടേ ഇല്ല.
വേറൊരു സ്ത്രീയാണ് വന്നത്.
ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട് ഭാര്യയാണെന്ന്. ഭാര്യയാണെങ്കിൽ ഇത്രയും സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ട് ഹാക്പൂരിൽ പോയില്ല, എന്തുകൊണ്ട് ആഗ്രയിൽ പോയില്ല?
ഉം. കൂടെ പോയില്ല.
അതൊന്നുമില്ല.
ഉം.
അവിടെ അവിടെയൊക്കെ അന്വേഷണ സംഘം അന്വേഷിക്കുമ്പോൾ അവിടെയൊന്നും ഒരു സ്ത്രീ സാന്നിധ്യം വരുന്നില്ല.
ഉം.
കൊച്ചിയിൽ എത്തുമ്പോഴാണ് ഈ സ്ത്രീ സാന്നിധ്യം വരുന്നത്. ഈ സ്ത്രീ സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു കാര്യം കൂടിയാണ്.
തെളിവാണ്. അതാണ് അതാണ് അതെ.
അതിലേക്ക് അന്വേഷണം വരേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ കൊച്ചിയിൽ എത്തുന്ന എൻ ഐ എ ആ സമയത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോ പരിശോധിക്കുമോ?
അല്ല, എട്ട് എട്ട് ഉദ്യോഗസ്ഥരെ എൻ ഐ എയിൽ ഇവിടുത്തെ കൊച്ചിയിൽ തന്നെ എട്ട് ഉദ്യോഗസ്ഥരെ ആണ് അതിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അങ്ങനെയുള്ള എന്തെങ്കിലും
പറഞ്ഞോളൂ.
ആ അപ്പോൾ അത്തരത്തിൽ ഈ സ്ത്രീ ആരാണ് എന്നുള്ളത് തെളിയേണ്ടതുണ്ട്.
ഉം.
ഇപ്പോൾ ഈ പറയുന്നത് പോലെ ലോകത്തിന്റെ എവിടെ ഒരു ഭീകരാക്രമണം നടന്നാലും ആ ഭീകരാക്രമണത്തിലേക്ക് അല്ലെങ്കിൽ അതിലെ ആ ഒരു സംഘടനയിൽ മലയാളികളുണ്ട് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്കുള്ളത്.
ഉം, ഉം. ഇപ്പൊ പോകുന്നത് പോകുന്നത്
അപ്പോൾ ഈ മല ഇത് മലയാളിയാണ് എന്ന് പറയപ്പെടുന്നു, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ വരുന്നു. ചിലർ പറയുന്നുണ്ട് നടിയാണ് എന്നുള്ളത്.
ഉം.
അങ്ങനെയെങ്കിൽ ആ നടി ആരാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ സിനിമാ മേഖലയ്ക്ക് സിനി മയക്കുമരുന്ന് മാഫിയയുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്നുള്ള വാർത്തകളുമൊക്കെ അടുത്തിടെ വന്നതാണ്.
വരുന്നുണ്ട്, ആണാണ്,
അതിനെ തടയിട്ടുകൊണ്ട് അത് അതായത് ആ വാർത്തയ്ക്കൊക്കെ മങ്ങലേൽപ്പിക്കുന്ന ചില സംഭവങ്ങൾ പിന്നീട് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നു. ആ ആ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ഈ വാർത്ത, അതായത് സിനിമാ മേഖലയ്ക്ക് മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുള്ള വാർത്ത മുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ട്.
ശരിയാണ്,
അങ്ങനെയാണെങ്കിൽ എൻ ഐ എയുടെ അന്വേഷണം സിനിമാ മേഖലയിൽ കേന്ദ്രീകരിച്ചും നടക്കാനുള്ള സാധ്യതയുണ്ട്.
ലേക്കും പോകാൻ സാധ്യതയുണ്ട്. അതെ, ഏതായാലും റാണ ഫോർട്ട് കൊച്ചിയിൽ വന്നിരുന്നു, ഫോർട്ട് കൊച്ചി സന്ദർശനം നടത്തിയിരുന്നു. കേരളത്തിൽ നിന്ന് ഇങ്ങനെയുള്ള ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ പോകണമെങ്കിലും താജ് ഹോട്ടലിൽ അതേ ഈ പറയുന്ന റാണയെ ചെന്ന് കണ്ട് റാണയ്ക്ക് അതിന് വേണ്ട സഹായം കേരളത്തിൽ നിന്ന് ആരാണ് ചെയ്തു കൊടുത്തത് എന്നൊക്കെ ഇനി ഇനി അറിയേണ്ടതുണ്ട്.
അറിയേണ്ടതുണ്ട്. മാത്രമല്ല, ഒരു കാര്യം ആലോചിച്ച് നോക്കണം. കുറച്ച് നാൾക്ക് മുമ്പ് കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നിന്ന് മുനമ്പത്ത് നിന്നോ മറ്റോ നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്നോ മറ്റോ ഒരു ബോട്ട് ഒരു അത് മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. ഈ പറയുന്ന തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ അഡ്വക്കേറ്റ് ജയസൂര്യൻ സാറുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ തീരദേശ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് ഈ പറയുന്ന ഭീകരവാദ സംഘടനകളുടെയൊക്കെ ഒരു നോട്ടമുണ്ട്.
അതെ,
കോസ്റ്റ് ഗാർഡൊക്കെ അതുകൊണ്ടാണ് കൂടുതൽ എന്താ പറയുക കൂടുതൽ നിരീക്ഷണം ആ മേഖലയിൽ നടത്തുന്നത്, അലർട്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും അവർ അലർട്ടായിരിക്കും, അവർ അലർട്ടായിരിക്കും. അതെ.
ഈ വർലി കടപ്പുറത്താണ് മുംബൈ ഭീകരാക്രമണത്തിനെത്തിയ മുംബൈ ഭീകരാക്രമണത്തിനെത്തിയത് അവർക്ക് പത്തോളം പേർക്ക് പാകിസ്ഥാന്റെ സൈന്യം നേരിട്ട് പരിശീലനം നൽകിയാണ് അയച്ചത്. അപ്പോൾ ഈ പറയുന്ന പത്ത് പേർ അവിടെ വരുന്നു, ആ ഭാഗത്ത് വരുന്നു, മത്സ്യബന്ധന ബോട്ടിലുണ്ടായിരുന്നവരെ വെടിവെക്കുന്നു. എന്നിട്ട് ആ ബോട്ട് ഹൈജാക്ക് ചെയ്തുകൊണ്ടാണ് അവർ നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു കയറുന്നത്. അപ്പോൾ തീരദേശ മേഖലകൾ ഇപ്പോൾ പലരുടെയും കൈവശപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്തിക്കൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ നടന്നുകൊണ്ടിരിക്കുന്നതിന് പിന്നിൽ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മേൽ ഇവരുടെ ഒരു ആധിപത്യം സ്ഥാപിക്കാനാണോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം തീരദേശം മറ്റുള്ള ഭാഗങ്ങളിലെല്ലാം അലേർട്ടായി തുടങ്ങി. ഇനി തീരദേശ മേഖല തീരം വഴി, കടൽ തീരങ്ങൾ വഴി നമ്മുടെ നാട്ടിലേക്ക് ഭീകരവാദികൾ വന്നു കയറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല.
തീരം വഴി, കടൽ തീരം വഴി കളയാൻ കഴിയില്ല.
അങ്ങനെയെങ്കിൽ ഏറ്റവും ഏറ്റവും ആപത്കരമാണ് നമ്മുടെ കൊച്ചി.
കൊച്ചി. അതെ,
കൊച്ചി ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ കൊച്ചിയിലൂടെ കൊച്ചിയിൽ എന്തുകൊണ്ടൊരു സംഭവം ഉണ്ടായിക്കൂടെ? നമുക്കതൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
അതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് കൊച്ചിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം എൻ ഐ എ നടത്തുക തന്നെ ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
ഏതായാലും രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ ഇവിടെ ഉണ്ടായിരുന്നു. കേരളത്തിൽ ഈ റാണ ഉണ്ടായിരുന്നു. അഭിമുഖം നടത്തി അദ്ദേഹം ഈ പറയുന്ന അയാളുടെ ഭീകര സംഘടനയിലേക്ക് അന്വേഷണം അതിൻ്റെ വഴിക്ക് പോകട്ടെ. ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും പുറത്തു വരും എന്ന് തന്നെ നമുക്ക് കരുതാം.
അതെ.